ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ആം, ഇതൊരു എപ്പീസിയ പ്ലാന്റ് ആണ്. ആദം റിബ് എപ്പീസിയ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ലീഫിൻ്റെ ആ ഷേപ്പ് കാരണമാണ് ആ പേര് വന്നത്. റേറ്റ്സ് എല്ലാം, പ്ലാന്റിൻ്റെ റേറ്റ് എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ D T D C courier വഴിയാണ് തൽക്കാലം അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി ഇപ്പോൾ അയക്കുന്നില്ല. ആ, അവിടുത്തെ സർവീസ് വളരെ മോശമാണ്, അതുകൊണ്ട് തന്നെയാണ്. ഈ ഒരു പ്ലാന്റ് ഒരു കറിവേപ്പിലയുടെ ടെക്സ്ചർ തോന്നുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു ഇൻഡോർ പ്ലാന്റാണിത്. ഇതിൻ്റെ എക്സാക്റ്റ് പേര് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ആംറസ് പ്ലാന്റ് എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. ഇൻഡോർ സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതൊരു പെഡിലാന്തസിൻ്റെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതും പെഡിലാന്തസിൻ്റെ ഒരു പ്ലാന്റാണ്. ഇത് സിങ്കോണിയം ബാറ്റിക് ആണ്. ഇതിൻ്റെ ഈ ഫുൾ പോട്ടും അവൈലബിൾ ആണ്. അല്ലെങ്കിൽ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റാണ് നമ്മൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. ആ, അല്ലാതെ തിക്കായിട്ട് ഫുൾ പോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. അടുത്തത് ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ്. അടുത്ത പ്ലാന്റ് ജേഡ് പോത്തോസ് ആണ്. അടുത്തത് ഈ ട്രൈ കളർ കലാത്തിയയാണ്. അതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. നല്ല ലീഫിന് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ അടിഭാഗത്ത് പിങ്ക് പർപ്പിളും ചേർന്നൊരു കളറാണ് വരുന്നത്. അടുത്തത് ഈ കാണുന്ന ഒരു കലാത്തിയയാണ്. അതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് വലിയ സൈസിലാവുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അടുത്തത് പിങ്ക് പ്രിൻസസ് ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ വൈറ്റ് പ്രിൻസസ് പ്ലാന്റും അവൈലബിൾ ആണ്. ഇത് നമ്മുടെ കലേഡിയം ലിൻഡേനി എന്ന പ്ലാന്റാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ഈ ഒരു ചട്ടിയിൽ രണ്ട് തൈകളാണുള്ളത്. അതിലെ ഒരു തൈയുടെ റേറ്റാണ് ഈ പറയുന്നത്. അടുത്തത് നമ്മുടെ മിറാബിലസ് പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു തൈ മാത്രമേ ഇപ്പോൾ സെയിലിനായിട്ടുള്ളൂ. അടുത്തത് കേളി ടൈപ്പ് ബിഗോണിയയാണ്. അടുത്തത് എപ്പിപ്രംനം സെബു ബ്ലൂ ആണ്. ആ, അത് മുമ്പ് കോംബോയിലൊക്കെ നല്ലപോലെ സെയിലായി പോയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഫുൾ പോട്ട് അവൈലബിൾ ആണ്. അതല്ല സിംഗിൾ ഷൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റും അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അടുത്തത് ആ, അടുത്തത് കൊളോക്കേഷ്യ ടീ കപ്പാണ്. അതിൻ്റെ ലീഫിൻ്റെ ഷേപ്പ് ഒരു കപ്പിൻ്റെ ഷേപ്പ് പോലെയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ വ- ആ, ഈ ഒരു പേര് വരുന്നത്. ആ, ഇതിൻ്റെ വേറൊരു മദർ പ്ലാന്റ് കാണിച്ചു തരാം. ദാ കണ്ടോ, ഇതുപോലെയാണ് അതിൻ്റെ ലീഫ് വരുന്നത്. ഇത് കൊളോക്കേഷ്യ ബ്ലാക്ക് മാജിക് ആണ്. വെയിലത്തിരുന്നെങ്കിലേ ഇതുപോലെ ഒരു ബ്ലാക്ക് കളർ ഇതിന് വരുള്ളൂ.
അടുത്തത് നമ്മുടെ സാറ്റിൻ പോത്തോസ് അവൈലബിൾ ആണ്. പീസ് ലില്ലി അവൈലബിൾ ആണ്. അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു തൈയുടെ സൈസാണ് വരുന്നത്. അടുത്തത് നമ്മുടെ പൈപ്പർ സിൽവാട്ടിക്ക ജിഫിയിലുള്ള പ്ലാന്റ് ആണ്. അടുത്തത് ഈ കാണുന്ന അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പേര് സിങ്കോണിയം ചിയാപെൻസ് എന്നാണ്. കോളിയസിൻ്റെ കട്ടിങ്സ്, പിന്നെ ഇത് ഫിലോഡെൻഡ്രോൺ ബേൾമാക്സ്, പിന്നെ ഒരു സിങ്കോണിയം വെറൈറ്റി ആണ്. പിന്നെ ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ആണ്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് ആണ് അവൈലബിൾ. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.